ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുന്നത്. അപ്പോൾ എന്താണ്, എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് വഴി അറിയിക്കുക, നെഗറ്റീവായാലും പോസിറ്റീവായാലും. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രേരണ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു എന്താണ്, ഒരു ബിരിയാണി, നമ്മുടെ വീട്ടിൽ വെക്കുന്നൊരു ബിരിയാണിയുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്, ഒരു ഫുഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുന്നത്. എല്ലാവരും <laughs> കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ എല്ലാവരും വരൂ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണ്, ഒരു ബിരിയാണി കിറ്റ് വെച്ചിട്ട് നമ്മൾ ബിരിയാണി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഇതാണ് ബിരിയാണിയുടെ കിറ്റ്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഇത് വെച്ചിട്ടാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താണ്, ഇതിനകത്ത് കിസ്മിസ്, അണ്ടിപ്പരിപ്പ് സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വേണമെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് വെക്കാൻ മാത്രം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോൾ അരി കഴുകിയിടുന്നു, അരി കഴുകിയിട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ വേവൊക്കെ എല്ലാവർക്കും അരി അറിയായിരിക്കുമല്ലോ, ബിരിയാണിയൊക്കെ എല്ലാവരും വെക്കുന്ന കാര്യമാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റി ബ്രൗൺ കളറാകുന്നിട വരെ ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കണം. അപ്പോൾ ദാ സവാളയൊക്കെ നമ്മൾ വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ കളർ വഴന്നാൽ പോരാ കേട്ടോ, ഒന്ന് ബ്രൗൺ കളറാകണമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് ബ്രൗൺ കളറായി. ബാക്കി ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്താണ്, ചേർക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്തത് ചിക്കൻ കറിയിലോട്ട് പോകാം. അത് സെപ്പറേറ്റ് ആണ് കേട്ടോ, സെപ്പറേറ്റ് ആണ്. ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകി സെറ്റാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ. അതുകൊണ്ട് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ മൊത്തത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് എന്താണ്, ഇത് സാലഡ് അതും റെഡിയാക്കണം. പിന്നെ പപ്പടം പൊള്ളിക്കണം. അപ്പം നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പപ്പടം കൂടെ പൊള്ളിക്കാം. സാലഡും പെട്ടെന്നാണ് കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ. പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിനുള്ള കാര്യങ്ങൾ നോക്കാം. ഊണിനുള്ള ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തിക്കറി ഇതാണ്ട് റെഡിയായി. അത് ഞാൻ ഫുള്ളൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് എന്താണ് റെഡിയാക്കിയ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താണ്, മോരുകറിയുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye bye. അടുത്തൊരു വീഡിയോ കാണാം.